എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ RSSന്റെ നേതാവായിട്ടുള്ള മോഹൻ ഭഗവത്, ഭഗവാതാണോ ഭഗവതാണോ എന്താ അറിയില്ല, അയാള് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്നു മുതൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായിട്ടായിരിക്കും ഇനി എല്ലാവരും പറയേണ്ടതെന്നാണ് പറയുന്നത്. എന്താണ് ഹിന്ദു രാഷ്ട്രം? ഹിന്ദു രാഷ്ട്രം വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം നല്ല ദിനങ്ങളാണ് വരുന്നത്. വീട്ടിൽ പോലും ഇനി സമാധാനത്തിലിരിക്കാൻ കഴിയില്ല. അതാണ് നല്ല ദിനം. മാത്രമല്ല, ഹിന്ദു രാഷ്ട്രം ആക്കി കഴിഞ്ഞാൽ മൊത്തം ഇന്ത്യക്കാർക്കുള്ള ഗുണം എന്താന്ന് വെച്ചാൽ തേനും പാലും ഇങ്ങനെ ഒലിക്കും. എവിടെ നോക്കിയാലും തേനും പാലും ഒഴുകുന്നുണ്ടാവും. അങ്ങനത്തെ സുഖ സൗകര്യങ്ങളാണ് വരാൻ പോകുന്നത്. മാത്രമല്ല, പ്രവാസികളുണ്ടല്ലോ, ഒരുപാട് പ്രവാസികൾ, അവരുടെ മുഴുവൻ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാരനെ മുഴുവൻ തിരിച്ചു കൊണ്ടുവരികയാണ്. കാരണം ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. ഇനി യാതൊരു ഭയവുമില്ലാതെ പട്ടിണിയില്ലാതെ സമാധാനത്തിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ കഴിയാം. ഇനി മുസ്ലിം രാജ്യത്തൊക്കെ പോയിട്ട് വെറുതെ ഇരക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ എല്ലാവരും തിരിച്ചു വിളിച്ച് അങ്ങനെ ഒരു സ്വർഗീയ ഭൂമിയാക്കി മാറ്റി നല്ല സമാധാനത്തിലും സന്തോഷത്തിലും ഐശ്വര്യത്തിലുമുള്ള ഒരു ജീവിതം ആയിരിക്കും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരും അനുഭവിക്കാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് മോദി എന്ന് പറയുന്ന 56 ഇഞ്ച് വിശ്വഗുരു ഭരിക്കുന്നവർ പറയും വേണ്ട. എന്തിനാണ് ഇന്ത്യക്കാരൊക്കെ ഈ ആവശ്യമില്ലാത്ത ദരിദ്ര രാഷ്ട്രങ്ങളിൽ പോയിട്ട് അമേരിക്ക പോലത്തെ ദുബായ്, UAE, Qatar, Kuwait എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരുപാട് ദരിദ്ര രാഷ്ട്രങ്ങളിലേക്ക്, സംസ്കാരം കടന്നു ചെല്ലാത്ത രാഷ്ട്രങ്ങളിലേക്ക് എന്തിനാ പോകുന്നത്? ആർഷ ഭാരത സംസ്കാരം കളി തുളുമ്പുന്ന ഇന്ത്യയിൽ വന്നാ പോരെ, നിന്നാ പോരെ, ഇഷ്ടം പോലെ ജോലി എടുത്തു വെച്ചിരിക്കുകയാണ്. ആ ജോലികളൊക്കെ ചെയ്ത്, ജോലി ചെയ്യാൻ ആളില്ലാത്തൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ജോലി ഇല്ലാത്തതുകൊണ്ടല്ല. അങ്ങനെ സുഖലോലുപതയുടെ ഒരു ജീവിതം നയിച്ച് നല്ല രീതിക്ക് കഴിഞ്ഞാൽ പോരെ. അതിനാണ് പുതിയൊരു പദ്ധതിയുമായിട്ട് ഇനി ഹിന്ദു രാഷ്ട്ര തീവ്രവാദികൾ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കഴിഞ്ഞ 11 കൊല്ലമായിട്ട് കഠിനാധ്വാനത്തിലായിരുന്നു. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സ്വർഗ പൂങ്കാവനമാക്കണം എന്നുള്ള പ്രയത്നത്തില് 18 മണിക്കൂറാണ് വിശ്വഗുരു ജോലി ചെയ്തിരുന്നത്, വിശ്രമമില്ലാതെ. വിയർപ്പൊക്കെ ഇങ്ങനെ തുടച്ച് മുഖം മിനുക്കലാണ്, അത്രക്കും അധ്വാനമാണ്, വിയർപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഈ 100-ാം ചരമവാർഷികത്തിലേക്ക് എത്തിയിട്ടുള്ളത്. RSSന്റെ 100-ാം ചരമവാർഷികം എന്ന് പറയും. പിന്നെ ആ 100-ാം ചരമവാർഷികം എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, നിങ്ങൾ ചിലപ്പോൾ പറയും ചരമവാർഷികമല്ലല്ലോ എന്ന്.
ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ RSSന്റെ ഉത്ഭവം ഉണ്ടായിട്ട് 100 വർഷം എന്ന് പറയുമ്പോഴേ അപ്പൊ തന്നെ മനസ്സിലാക്കുക, ഇന്ത്യയിലത്തെ ആദ്യത്തെ തീവ്രവാദി ആക്രമണം നടന്നിട്ടും 100 വർഷമായെന്ന് മനസ്സിലാക്കുക. തീവ്രവാദത്തിനൊരു അർത്ഥം കണ്ടെത്തിയ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു കൊള്ള സംഘം കൂടിയാണ്, അല്ലെങ്കിൽ തീവ്രവാദി സംഘം കൂടിയാണ് ഈ RSS എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. എന്തായാലും പ്രഖ്യാപിച്ച സ്ഥിതിക്ക് പിന്നെ ഇനിയൊന്നും ചെയ്യാനും സാധ്യല്ല. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളൊക്കെ അവരവരുടെ പെട്ടിയും കിടക്കൊക്കെ തയ്യാറാക്കിക്കോളാം. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ഇന്ത്യ പിന്നെ ഹിന്ദു രാഷ്ട്രമാണല്ലോ, അവിടെ നിൽക്കാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ എല്ലാ സ്ഥലത്തും അതിമാരകമായ രീതിയിൽ വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ആരും ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല. പോലീസല്ല, കോടതികൾക്ക് പോലും ധൈര്യമില്ല, പിന്നെയല്ല പോലീസ്. കാരണം ഇവരിനൊക്കെ ഈ പറഞ്ഞ 56 ഇഞ്ചുള്ള വിശ്വഗുരു കയറൂരി വിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ കയറി ഊരി വിട്ടത് അതിനെ കുറിച്ച് പറയാം. പക്ഷെ മറ്റൊരു സംഗതി പറയാനുള്ളത് എന്താ അറിയോ? അതായത് ഇന്ന് ഈ മോദി അമിത്ഷാ എന്താണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി ഉദാഹരണത്തിൽ കൂടെ, വാക്കുകളിൽ കൂടെ തന്നെ അവരുടെ ഗ്യാങ്ങിൽപ്പെട്ട മറ്റൊരു തീവ്രവാദി പറയാണ്. അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. പക്ഷെ അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഈ സംഗതി കാണിച്ചു തരികയാണ്. അതായത് ഇതാണ് ആ വാർത്ത, ഇത് പല സ്ഥലത്തുണ്ടിട്ട വാർത്ത. അതായത് കൊൽക്കത്ത ഭരണഘടനയുടെ അംഗീകാരം ആവശ്യമില്ലെന്നും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും പ്രഖ്യാപിച്ച് RSS മേധാവി മോഹൻ ഭാഗവത് RSSന്റെ 100-ാം വാർഷികാഘോഷ പരിപാടിയിൽ. എന്ത് ആഘോഷികളത്? തീവ്രവാദം തുടങ്ങിയിട്ട് ഇന്ത്യയിൽ 100 വർഷമെന്ന അർത്ഥം. സംസാരിക്കുകയാണ് ഇന്ത്യൻ സംസ്കാരം. ഇന്ത്യൻ സംസ്കാരം രാജ്യത്തെ വിലമതിക്കപ്പെടുന്ന വരെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കുമെന്നും മോഹൻ ഭഗവത് പറഞ്ഞത്. സംസ്കാരത്തിന്റെ കാര്യം പറയണ്ട, ഇപ്പൊ ലോകത്ത് മുഴുവൻ ഇന്ത്യക്കാരെ അടിച്ചോടിക്കുകയാണ്. സംസ്കാരം കാരണം തന്നെ, വേറൊന്നുമല്ല, സംസ്കാരം ഭയങ്കരാണ്. എന്തായാലും അങ്ങനെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഈ വാർത്ത. ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, എന്താണ് സത്യത്തില് ഇന്ന് ഈ ഗുജറാത്തി ഗുണ്ടകളൊക്കെ കൂടി ചെയ്യുന്നത് എന്ന് വളരെ തെളിയിക്കുന്ന ഒരു സംഗതി അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെന്നെ പറയണ കേട്ടു നോക്കാം.
सुनील भाई ने आज हरदा हृदय नगरी हरदा में जो जन आंदोलन खड़ा किया है, सभी के सहयोग से हिंदू महासभा का प्रदेश अध्यक्ष विद्यार्थी परिषद होने के नाते वीर जवानों उठो, अब वो समय आ गया है कि हमें हमारे हक की लड़ाई लड़ना है। हमें तो किसी भी हालत में हमारी सरकार बनाना है, चाहे रुपए का ढेर लगाना पड़े या किसी को मारना पड़े, चाहे दिल्ली में बम कांड करना पड़े, हमें हमारी सरकार बनाना है।
കണ്ടില്ലേ, ഇതാണ് ഹിന്ദു രാഷ്ട്രത്തിന്റെ പ്രത്യേകത. എന്താ പറഞ്ഞറിയോ, നമുക്ക് എങ്ങനെയും ഭരണത്തിൽ കയറണം, എന്ത് ചെയ്തിട്ടാലും വേണ്ട. എന്ത് ചെയ്തിട്ടാലും വേണ്ട എന്ന് പറഞ്ഞാൽ അതിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും തെരഞ്ഞെടുപ്പ് അഴിമതിയും ഒക്കെ പെടും കേട്ടോ. മൂപ്പര് പറയുന്നത് ബോംബ് സ്ഫോടനം നടത്തിയിട്ടാണെങ്കിലും ആരെങ്കിലും കൊന്നിട്ടാണെങ്കിലും നമുക്ക് അധികാരത്തിൽ വന്നേ പറ്റൂ, അത് ചെയ്തിരിക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ ഇവർ തന്നെയല്ലേ ഭരിക്കുന്നത്. ഇതും ഹിന്ദു മഹാസഭയാണ് ഭരിക്കുന്നത്. അതേപോലത്തെ ഒരു ഹിന്ദു മഹാസഭ തന്നെയാണല്ലോ ഈ ഗുജറാത്തി ഗുണ്ടകളും നയിക്കുന്നത്. ഒക്കെ ഒന്ന് ഒരു ടീം തന്നെ കേട്ടോ, വെറുതെ നാടകം കളിക്കുകയാണ്.
അപ്പൊ ഓൾറെഡി ഇപ്പോ RSS എന്ന സംഘീ ഭീകരന്മാരൊക്കെ ഭരിക്കുക തന്നെയാണ്. എന്നിട്ടും പറയണം ഞങ്ങൾക്ക് ഭരണത്തിൽ വരാൻ എന്ത് തോന്നിയാസം ചെയ്യണമെന്ന്, ബോംബ് പൊട്ടിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ആ പറയുന്ന ആൾക്ക് യാതൊരു കുഴപ്പം ഇല്ലാതിരിക്കുന്ന അവസ്ഥയെയാണ് നമ്മൾ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത്. ഒരുത്തനും തൊടൂല ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും വലിയ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ പദങ്ങൾ പറഞ്ഞാൽ തൊടാതിരിക്കലാണ് പിന്നെ ഇത് ഹിന്ദു രാഷ്ട്രം.
हमें कोई मतलब नहीं है किसी से, हमें जीतना है किसी भी हालत में। भाड़ में जाए जनता के मुद्दे, भाड़ में जाए वो माताएं बहनें, भाड़ में जाए वो युवा।
നമുക്ക് എങ്ങനെയും ഭരണത്തിൽ വരാത്രേ ഉള്ളൂ. പോയി പണി നോക്കാൻ പറയും സ്ത്രീകളോട്, പോയി പണി നോക്കാൻ പറയും ജനങ്ങളുടെ പ്രശ്നങ്ങളോട്, പോയി പണി നോക്കാൻ പറയും യുവാക്കളുടെ പ്രശ്നങ്ങൾ. നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്കിവിടെ ഭരണം കിട്ടണം, അത്രേ ഉള്ളൂ. അതാണ് സത്യത്തിൽ ഇപ്പൊ നടക്കുന്നത്. മോദി അമിത്ഷാ എന്താ ചെയ്യുന്നത്? ജനങ്ങളെ അവർക്ക് ഒരു ഇതില്ലല്ലോ, ഒരു ബന്ധുവില്ല, ജനങ്ങളുമായിട്ടൊരു ബന്ധുവില്ലല്ലോ. അവർക്ക് ഭരിക്കണം, അത്രേ ഉള്ളൂ. അതിനാണ് അവർ തെരഞ്ഞെടുപ്പ് അഴിമതി നടത്താൻ സ്വന്തം ആൾക്കാരനെ RSSകാരനെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലിട്ട് അവർ തമ്മിലല്ലോ എല്ലാം ചെയ്ത് എല്ലാ തിരിമറിയും ചെയ്ത് അവർ ജയിച്ചു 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 എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ജയിക്കുന്നു, അവർ ഭരിക്കുന്നു, അവർക്ക് ഭരിച്ചാൽ മതി. ജനങ്ങൾ പോയി ഇയാൾ പറഞ്ഞ പോലെ ചൂലെ ഭാളമേജ എന്ന് പറഞ്ഞാൽ പോയി എവിടെയെങ്കിലും പോയി നശിക്കാനാ പറയുന്നത്, ഞങ്ങളോട് പറയേണ്ട അർത്ഥത്തിൽ. അത് തന്നെയല്ല ഇപ്പൊ നടക്കുന്നത്. ജനങ്ങളെ വേണം എന്തിനറിയോ? ചൂഷണം ചെയ്യാൻ. നികുതി അത് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെ കീശിലത്തൊക്കെ പൈസ എത്തിക്കണല്ലോ. പെട്രോളൊക്കെ വിറ്റിട്ട്, പെട്രോൾ മറ്റുള്ള സാധനങ്ങൾ വില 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 വളരെ കൂട്ടി കൂട്ടി വിറ്റിട്ടേ ജനങ്ങളെ പൈസ എത്തിക്കാൻ മാത്രം ജനങ്ങൾ വേണ്ടുള്ളൂ. ബാക്കി അല്ലാത്ത കാര്യത്തിലും ജനങ്ങളൊന്നും വേണ്ട. അതുകൊണ്ടാണ് കോവിഡിലൊക്കെ 50 ലക്ഷം ഹിന്ദുക്കൾ മരിച്ചത്, തെരുവിലൊക്കെ കിടന്നിട്ടും പുഴ തീരത്തൊക്കെ മരിച്ചു കിടന്നൊക്കെ. അപ്പൊ ഇതാണ്, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് എന്താണ് ഈ മോദി അമിത്ഷാ പോലത്തെ കൊള്ളസംഘങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ചെയ്യുന്നുള്ള കാര്യം.
जो लोग ये कहते हैं हमारे पास शस्त्र खरीदने के पैसे नहीं है, सरकार से लाइसेंस बनवाओ और 12 बोर की बंदूक हम लोग उसे देंगे।
കള്ളേ, ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത് യൂറോപ്പിലോ അമേരിക്കയിലോ ഒന്നും സാധ്യമല്ല, മുസ്ലിം രാജ്യത്ത് സാധ്യമല്ല, അത് ഹിന്ദു രാഷ്ട്രത്തിൽ മാത്രമേ സാധ്യമുള്ളൂ. പറയാണ്, ആരുടെയെങ്കിലും അടുത്ത്, എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ അടുത്ത് ആരെങ്കിലും അടുത്ത് ആയുധം വാങ്ങാൻ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങളൊരു ലൈസൻസ് എടുക്ക്, സർക്കാർ പെട്ടെന്ന് ലൈസൻസ് തരും. ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ആയുധം 12 വെടി ഉണ്ട ഇടുന്ന ആയുധം, തോക്ക് അത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരും എന്ന് പറയണത്. ഇത് പറയാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ഹിന്ദു രാഷ്ട്രം. അതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
पूरे भारतवर्ष में जहां भी कोई सनातन धर्म का मानने वाला युवा 5 से अधिक बच्चे पैदा करेगा, ये बहुत बड़ा सम्मेलन साल में एक बार बुला के, चाहे जयपुर में बुलाएं, चाहे गाजियाबाद में बुलाएं, चाहे दिल्ली में बुलाएं, चाहे हरिद्वार में, हर बार अलग अलग जगह बुलाएंगे। उन सभी वीर लड़कों को जो 5 से अधिक बच्चे पैदा करेंगे, सनातन गौरव रतन के बनाकर सम्मानित किया जाएगा और 51,000 रुपए ऐसे हर वीर को वैश्य समाज देगा।
അടുത്തത് ഹിന്ദു രാഷ്ട്രം. ഓരോ ഹിന്ദുക്കളും 5 കുട്ടികളെ പ്രസവിക്കണം എന്ന് പറയുന്നത്. 5 കുട്ടികളെ ഉണ്ടാക്കണം. അങ്ങനെ 5 കുട്ടികളെ ഉണ്ടാക്കിയ പുരുഷന്മാരുണ്ടല്ലോ, വീരപുരുഷന്മാർ എന്നത്ര അവരെ പറയാം. വീരപുരുഷന്മാർ. അവർക്ക് എന്താണ് എന്തോ ഒരു അവാർഡ്, 51,000 രൂപയും പിന്നെ വീരപുരുഷന്റെ ഒരു പദവിയും കൊടുക്കുന്ന പറയുന്നത് 5 കുട്ടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അങ്ങനെ ഓരോരുത്തരും ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. അപ്പോ ഇപ്പൊ ഇന്ത്യയിലത്തെ ജനസംഖ്യ എത്രയെന്ന് എല്ലാവർക്കും അറിയാം. ഇത് എല്ലായിടത്തും കേൾക്കുന്ന ഒരു കരച്ചിലാണ്, ഞങ്ങളുടെ എണ്ണം കുറയുന്നത്. ഇന്ത്യയിലത്തെ ജനങ്ങളുടെ എണ്ണം ഇന്ന് 145 കോടിയൊക്കെ കടന്നുപോയി. 145 കോടി എന്ന് പറഞ്ഞാൽ തന്നെ പിടിക്കുക, അത് പിടിക്കുക. അതില് 130 കോടി അല്ലെങ്കിൽ 125 കോടിയും ഈ പറഞ്ഞ ഹിന്ദു ആണ്. ഈ ഒന്നിച്ച് പറയുന്ന ഹിന്ദു എന്നുള്ള ഒന്നിച്ച് പറയുന്ന സംഗതിയാണ്. എന്നിട്ടും പറയുന്നത് എണ്ണം കുറയുന്നേ. ഇതെന്താ ഇവർക്ക് കണക്കൊന്നും അറിയില്ലേ? അതോ കണക്കെന്താന്ന് ഇവർക്ക് സ്കൂളിന്റെ പടിയൊന്നും കണ്ടിട്ടില്ലേ? മാത്രമല്ല ഇനിയിപ്പോ ഓരോരുത്തരും 5 കുട്ടികളുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 125 കോടി ഇൻറ്റു 5, 500-600 കോടി ജനങ്ങളെ അടുത്ത 5-10 വർഷത്തിൽ ഉണ്ടാക്കാനാണ് ഈ പറയുന്നത്. അതാ പറഞ്ഞത്, ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ സ്വർഗീയ സുഖങ്ങൾ തത്തിക്കളിക്കുന്ന ഒരു പ്രതലമായി മാറ്റുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇതങ്ങനെ ദ്രോഹം ചെയ്യുന്ന സംഗതിയൊന്നല്ല. പ്രസവിച്ചു കൂട്ടണം, പ്രസവിച്ചു കൂട്ടണം എല്ലാവരും പറഞ്ഞേക്കാം. ഈ പ്രസവിച്ചു കഴിഞ്ഞാൽ ചെലവിനാര് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലൊന്നും ഇല്ലല്ലോ ഇപ്പൊ ഇന്ത്യയിൽ. തൊഴിലൊക്കെ മുസ്ലിം രാജ്യത്തിലേ കിടക്കണത്. മുസ്ലിം രാജ്യത്തൊക്കെ ഇപ്പൊ എത്ര വെച്ചിട്ടാ പോവുക? ഒരു പരിധിയൊക്കെ ഇല്ലേ ഇതിന്. അങ്ങനെ മുസ്ലിം രാജ്യത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇവിടുത്തെ പ്രസവം നടക്കുന്നത് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അപ്പൊ മുസ്ലിങ്ങളെ തന്നെ വേണ്ടത് എല്ലാ കാര്യത്തിനും. പക്ഷെ മുസ്ലിങ്ങളെ അടിച്ചു ഓടിക്കണം, മുസ്ലിങ്ങൾ ശരിയാവില്ല, മുസ്ലിം പാകിസ്ഥാനിൽ പോകണം. പിന്നെ ഒരാൾ പറയുന്നുണ്ട്, പിന്നെ ഇയാളെന്നെ എന്താണ് ഇയാളുടെ പേര്, ഒരു തീവ്രവാദിയാണിത്. ഇയാളെന്നെ പറയുന്നുണ്ട് 1947 എന്തായിരുന്നോ കരാറ്, മുസ്ലിങ്ങളൊക്കെ അങ്ങോട്ട് പോകണമെന്നാണല്ലോ പാകിസ്ഥാനിലേക്ക്. അങ്ങനെ ആ കരാറ് നടപ്പാക്കണപ്പോ എന്ന് പറയാണ്, എല്ലാവരും പോകണമെന്നാ പറയുന്നത്. അപ്പോ അത് ഒരു ഭാഗത്തൂടെ പറയും, എന്നാ മുസ്ലിം രാജ്യത്ത് തന്നെ വേണം ജോലിയും, ആകെ പ്രശ്നങ്ങളാണ്. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പൊ ഹിന്ദു രാഷ്ട്രം ഒക്കെ കൂടി കുളം തോണ്ടാൻ പോവാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഐശ്വര്യങ്ങളുടെ കാലം അടുത്തു, ഇനി അനുഭവിക്കേ വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ റെഡിയാണ്. ഹിന്ദു രാഷ്ട്രങ്ങൾ, ഹിന്ദുത്വ തീവ്രവാദികൾ എല്ലതും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഹിന്ദു രാഷ്ട്രത്തിൽ സംഭവിക്കുന്ന ഒരു സംഗതിയാണിത്. എന്താണ്? BJP നേതാവായിട്ടുള്ള അഞ്ജു ഭർവവ് എന്ന് പറയുന്ന സ്ത്രീ അന്ധയായ ഒരു പെൺകുട്ടിനെ അടിക്കുന്ന വീഡിയോ റിലീസായിരിക്കുകയാണ്. അടിക്കുന്ന വീഡിയോ. ആ വീഡിയോ ഞാൻ ഇടാത്തെന്ന് വെച്ചാൽ പിന്നെ വയലൻസ് ആണ്. അപ്പോ ടാർഗറ്റിംഗ് അത് കാരണം എന്താ വെച്ചാൽ ആ ഒരു അന്ധയായ സ്ത്രീ ക്രിസ്ത്യാനിയാണ്. അന്ധയായാലും വെള്ള, എന്തായാലും വെള്ള, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളായാലും വെള്ള, മുസ്ലിങ്ങളായാലും ന്യൂനപക്ഷങ്ങളെ അടിക്കണം എന്ന് പറഞ്ഞിട്ട് അടിക്കുകയാണ്. ആ അന്ധയ പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, അത് കാണൂലല്ലോ. പെട്ടെന്നാണ് മുഖത്തേക്ക് അടി വരുന്നത്. ആകെ ഞെട്ടിപ്പോയി ആ കുട്ടി.
എന്നിട്ട് പറഞ്ഞതറിയോ, നീ വേശ്യാവൃത്തിക്കല്ലടി പോകുന്നു ചോദിച്ചിട്ടാണ് അടി. അന്ധയായ സ്ത്രീനെ ക്രിസ്ത്യൻ ആയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്.
മധ്യപ്രദേശിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് അന്ധയായ യുവതിയെ BJP നേതാവ് ആക്രമിച്ചു. ജബൽപൂർ വൈസ് പ്രസിഡന്റ് അഞ്ജു ഭാർഗവയാണ് പോലീസിന് മുന്നിൽ വെച്ച് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയ ദൃശ്യങ്ങളൊന്ന് കാണാം.
കാരണം എത്രയും ക്രൂരത. ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ക്രൂരത എല്ലാവരോടും ചെയ്യാം. തോന്നിയവരൊക്കെ അടിച്ച് കൊല്ലുക, തെറി പറയുക, മോഷ്ടിക്കുക, ബലാത്സംഗം ചെയ്യുക, അന്യ മതസ്ഥരുടെ എല്ലാ വീട് മുതൽ ആരാധനാലയങ്ങളെ തകർക്കുക, അവരെ പോയിട്ട് വെറുതെ ശല്യം ചെയ്യുക, നോമ്പാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും അവരെ പോയിട്ട് തല്ലിക്കൊല്ലുക. ഇങ്ങനെ സുന്ദരമായൊരു കാലഘട്ടം സൃഷ്ടിക്കലാണ് ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന്റെ ഏറ്റവും പരമോന്നതമായ ലക്ഷ്യം. അത് മഹത്തായ ലക്ഷ്യമാണ്. നിങ്ങളതിനെ കുറ്റം പറയരുത്. ഇത് മഹത്തരമാണ്. ഇതിനെ കുറ്റം പറയുന്നവർക്ക് പാകിസ്ഥാനിലേക്ക് പോവാം, അങ്ങോട്ടുള്ള റോഡ് വെട്ടിത്തരാൻ വേണമെങ്കിൽ. പിന്നെതാ അസ്ഥ സെഹോറെ മധ്യപ്രദേശിൽ ഒരു സംഭവം ഉണ്ടായി. ഇതുപോലത്തെ സംഭവങ്ങൾ ഇനി ഹിന്ദു രാഷ്ട്രത്തിൽ കണ്ടമാനം ഉണ്ടാവും പോകണ്ടോ. അതായത് അവിടെ മുസ്ലിം പള്ളിയുടെ അടുത്തേക്ക് തന്നെ കുറെ സംഘികൾ വന്നിട്ട് ഒരുപാടെണ്ണം, ഒന്ന് രണ്ടല്ല ഒരുപാട്, കർണീസേന എന്ന് പറയും, ഒക്കെ സംഘി ഭീകരന്മാരാണ് കർണീസേന. അവരൊക്കെ കൂടി വന്നിട്ട് മൂത്രമൊഴിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സംസ്കാരമില്ലല്ലോ ഇന്ത്യയിൽ, അതുകൊണ്ടാണല്ലോ വിദേശത്തൊക്കെ ചവിട്ടി പിടിക്കുന്നത്. എവിടെ മൂത്രമൊഴിക്കണം അപ്പിടണമെന്ന് അറിയില്ലല്ലോ. അങ്ങനെ മൂത്രമൊഴിക്കുകയാണ് മുസ്ലിം പള്ളിയുടെ നേരെ മുമ്പിൽ വന്നിട്ട്. സ്വാഭാവികമായിട്ടും അവിടെ മൂത്രമൊഴിക്കരുതെന്ന് പറയല്ലോ, പറഞ്ഞല്ലേ പറ്റുള്ളൂ. അല്ലപ്പോ എന്താ ചെയ്യാ, കാരണം മുസ്ലിം പള്ളി ഒരു പള്ളിയല്ലേ, ജനങ്ങൾക്ക് വരണ്ടല്ലേ. അങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞു കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് പറഞ്ഞ ഉടനെ തന്നെ കല്ലെടുത്ത് കയറിലായി പള്ളിയുടെ ഉള്ളിലേക്കും അവിടെ ഇരിക്കുന്ന ആൾക്കാരിനൊക്കെ കൂടിയിട്ട്. പിന്നെ ആ കല്ലേറൊക്കെ വ്യാപിച്ച് അടുത്ത വീടുകളിലേക്കായി, മുസ്ലിം വീടുകളിലേക്കായി കല്ലെടുത്ത് കയറി. അപ്പൊ അവര് ഒരു രക്ഷയില്ല, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർ തിരിച്ചും കല്ലെടുത്ത് എറിഞ്ഞു. ഉടനെ തന്നെ പോലീസ് എത്തി. പോലീസ് എപ്പോഴാണ് എത്തുക? സംഘികൾക്ക് അടി കിട്ടുമ്പോ പോലീസ് എത്തി. ആ പോലീസുകാരും ഈ സംഘി ഭീകരന്മാരുടെ കൂടെ കൂടി അവരും ഇതേപോലെ കല്ലെടുത്തിട്ട് എറിയാണ് എല്ലാവരുടെ വീട്ടിലേക്കും. പിന്നെ കയ്യിൽ കിട്ടണവരൊക്കെ പിടിച്ച് ലാത്തിയിട്ട് അടിച്ച് കള്ളക്കേസെടുത്ത് UAPA ചുമത്തി എല്ലാവരും ജയിലിലിട്ട് എന്നാണ് ഈ പറയുന്നത്. ആസ്ഥ പറഞ്ഞ സ്ഥലത്ത് അലിപ്പൂർ ഏരിയയിലാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ പോലീസുകാർ അവരുടെ ഒപ്പം കൂടി എന്നതാണ്. അത് വീഡിയോ ആണ് കേട്ടോ, വീട് ഭയങ്കര വയലൻസ് ആയിരിക്കുമല്ലോ ഇപ്പൊ കാണിക്കുന്നത്. എന്തായാലും മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. ഇതാണ് ഹിന്ദു രാഷ്ട്രം. ഹിന്ദു രാഷ്ട്രത്തിൽ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇതിനപ്പുറം ഇപ്പുറം ഒന്നും തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. വിശ്വഗുരു ആണല്ലോ ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്നത്. വിശ്വഗുരുവിന്റെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇനി ഇന്ത്യയിൽ സന്തോഷം കളിയാടാൻ പോകുന്നത്. ഇതാണല്ലോ ഇത് ജസ്റ്റ് അതിൻ്റെ ഇടയിൽ പറയാണ്. ഇപ്പൊ കംബോഡിയ തായ്ലാന്റ് യുദ്ധമാണല്ലോ. അങ്ങനെ തായ്ലാന്റ് കമ്പ്യൂട്ടർ കുറെ സ്ഥലം പിടിച്ചു. ആ പിടിച്ച സ്ഥലങ്ങളിലൊക്കെ ഹിന്ദു അമ്പലങ്ങളുണ്ട്. അതൊക്കെ ബുൾഡോസർ തകർക്കണല്ലോ. ബുൾഡോസറിന്റെ ഒരു ഇത് കേട്ടില്ലേ, ഇത് മറ്റേ വിഷ്ണു ശിവൻ അങ്ങനത്തെ ഒരു പ്രതിമയുണ്ട് അവിടെ അമ്പലത്തിന്റെ മേലെ. അത് ആ അമ്പലം ഉൾപ്പെടെ ഇടിച്ച് തകർക്കുകയാണ്. അപ്പോ അന്യരാജ്യങ്ങളിൽ നന്നായിട്ട് തന്നെ ഹിന്ദു രാഷ്ട്രം പണിതുകൊണ്ടിരിക്കുകയാണ് മറ്റുള്ള ആൾക്കാർ, ബുദ്ധന്മാരൊക്കെ കൂടിയിട്ട്. ഇവിടെ ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെയും പിന്നെ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ആരാധനാലയങ്ങൾ തകർത്തുകൊണ്ട് ഒരു ഹിന്ദു രാഷ്ട്രം പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സ്ഥലത്തും നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയണ ഒരാള് ഇങ്ങനെ തായ്ലാൻഡില് ഹിന്ദു അമ്പലങ്ങൾ തകർക്കുക, പ്രതിമ തകർക്കുമ്പോ വിശ്വഗുരു എന്താ ഉറങ്ങാണോ? സനാതന ധർമ്മത്തിന് ഉയർത്തിപ്പിടിക്കണ്ടേ, പോയിട്ട് ആക്രമിക്കുക, ബോംബിട്, യുദ്ധവിമാനങ്ങൾ അയക്കുന്നൊക്കെ പറയാണ്. തായ്ലാൻഡ് പാകിസ്ഥാന്റെ അടുത്ത് തന്നെ യുദ്ധം പോയിട്ട് ഇരുട്ടിൽ പോയിട്ട് ഒളിച്ചിരുന്ന് 4-5 ദിവസം. ഇനി തായ്ലാൻഡിന്റെ അടുത്തും കൂടി കിട്ടേ വേണ്ടുള്ളൂ സംഘീഭീകരന്മാർക്ക്. ധൈര്യം പറഞ്ഞ സാധനമില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നടക്കണം. അതൊക്കെയാണ് ഹിന്ദു രാഷ്ട്രം. പിന്നെ ഹിന്ദു രാഷ്ട്രത്തിൽ നടന്ന മറ്റൊരു സംഗതി കാണില്ലേ, അതായത് സൈന്യത്തിൽ വരെ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് വാർത്ത, കുറച്ചും ഒരു ഒന്നൊന്നര ഒരു മാസം മുമ്പ് നടന്നതാണ്. സൈന്യത്തില് പിന്നെ ഒരു ട്രൂപ്പിലെ കുറെ ഹിന്ദു സൈനികരുണ്ട്. അപ്പൊ അവര് അമ്പലത്തിൽ പോവാണ്, അവര് പോയിക്കോട്ടെ. അപ്പൊ ഈ ക്രിസ്ത്യൻ എന്ത് ചെയ്ത്, ഞാൻ പോകുന്നില്ല, അവർ അവിടെ ഇരുന്ന്. അത് പറ്റൂല, നീയും കൂടെ പോണം. ഏത് മേലുദ്യോഗസ്ഥന്മാര് അവര് പറയണ നീയും പോണം പറഞ്ഞ്. അപ്പൊ അയാൾ പറഞ്ഞ് പോകാൻ പറ്റൂല, കാരണം അവർ അമ്പലത്തിലല്ലേ പോണു, ഞാൻ ക്രിസ്ത്യനല്ലേ, ഞാൻ എന്തിനാ പോണെന്ന് പറഞ്ഞപ്പോ ശരി ഒരു കാര്യം ചെയ്യ്, നേരെ മൂപ്പരനെ ഡിസ്മിസ് ചെയ്ത്, ആ സൈനികനെ ഡിസ്മിസ് ചെയ്ത് പൂജ ചെയ്യാത്തതിന്. അപ്പൊ സൈന്യം വരെ ഇനി രക്ഷയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് ഏതൊരു ക്രിസ്ത്യൻ ചാനലിൽ ചർച്ച ചെയ്യാണ് വേറെ, അതാണ് ഈ രംഗം നിങ്ങൾ കാണുന്നത്. അപ്പൊ ഇതാണ് ഹിന്ദു രാഷ്ട്രം. ഇനി ഹിന്ദു രാഷ്ട്രത്തിന്റെ ഒരു പ്രത്യേകം കൂടിയും പറയാം. എന്താ അറിയോ, പട്ടിണിയിൽ സൊമാലിക്കൊപ്പം എത്താൻ കേവലം 25 പോയിന്റ് അകലെ ഇന്ത്യ. അതായത് 102-ാം സ്ഥാനമാണ്. 127 പിന്നെ രാജ്യങ്ങളിൽ മാത്രമാണ് ഈ ഒരു സർവേ നടന്നത്. കാരണം അതിനുള്ള യോഗ്യത 125 രാജ്യങ്ങൾക്കേ ഉള്ളൂ. അതിൽ 102-ാമത്തെ സ്ഥാനമാണ്. എന്നുവെച്ചാൽ 25 കൂടി താഴേക്ക് പോയാൽ പിന്നെ ലോകത്തെ ഏറ്റവും ഏറ്റവും പട്ടിണിയുള്ള രാജ്യമായി മാറാം. ഇപ്പൊ തന്നെ ഭയങ്കര പട്ടിണി, 102 എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര പട്ടിണിയുള്ള രാജ്യമാണല്ലോ. അപ്പൊ ഇതാണ് എന്ത് ഹിന്ദു രാഷ്ട്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇഷ്ടം പോലെ പട്ടിണി ഉണ്ടാവും, ഇഷ്ടം പോലെ രോഗങ്ങൾ ഉണ്ടാവും, മാലിന്യം ഉണ്ടാവും, അന്തരീക്ഷ മലിനീകരണം ഇപ്പൊ കണ്ടില്ല, എല്ലാ സ്ഥലത്തും അന്തരീക്ഷ മലിനീകരണം, ജലം ഒന്ന് വെള്ളം ഒരു പുഴയത്തെ വെള്ളം ഒന്നിനും ഉപയോഗിക്കാൻ പറ്റൂല, അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഹിന്ദു രാഷ്ട്രം അത് കിട്ടിയില്ലേ, ബസ്, അതാണ് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം എന്നതാണ് ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ചെറിയൊരു ആഘോഷമൊക്കെ നടത്തുക. ഹിന്ദു രാഷ്ട്രമൊക്കെ ആയതല്ലേ, ഇത്രയും നല്ലൊരു സുന്ദര ദിനം, സുരഭില ദിനം വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചതാണ്. അപ്പൊ ആ പ്രാർത്ഥന ഇന്ന് നടന്നിരിക്കുകയാണ്. അപ്പോ ഈ ഒരു ഹിന്ദു രാഷ്ട്രത്തിനെ ഞാൻ വരവേറ്റുകൊണ്ട്, ഞാൻ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഈ എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി. Bye bye.